ആഹാ, രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ടല്ലോ. ദേ, രണ്ടുപേരും അങ്കണവാടി പോയിട്ട് നല്ല കുട്ടികളായിട്ടിരിക്കണേ കേട്ടോ. ടീച്ചർ അടുത്തുനിന്ന് നല്ല പേര് മേടിക്കണേ. എന്താ കിടു, ഓക്കേ അല്ലേ? പിന്നെ ദേ കിടു, വാവാച്ചിയെ നല്ലോണം നോക്കണം കേട്ടോ. നിങ്ങൾ രണ്ടുപേരും എവിടെ പോയാലും ഒരുമിച്ച് തന്നെ നിക്കണേ. ഒറ്റയ്ക്ക് എവിടെയും പോകരുത് കേട്ടാ. ചേച്ചിമാര് സ്കൂളിൽ പോവല്ലയോ? അവിടെ വന്നാൽ എങ്ങനെ ശരിയാവും? ചേച്ചിമാർക്ക് പരീക്ഷയൊക്കെ ഉള്ളതാ. പരീക്ഷ കഴിഞ്ഞ് ചേച്ചിമാര് വീട്ടിലെത്തിയിട്ടേ നിങ്ങൾ കൂട്ടാൻ വരുമ്പോ വരാം കേട്ടാ. എന്നാ തമ്പുരു, നമുക്ക് ഇറങ്ങിയാലോ? സമയമായിടേ. നിക്ക് ചേച്ചി, അതിന് അച്ഛൻ വരണ്ടായോ? അച്ഛൻ ദേ മോളില് പോയേക്കുവാ, ഇപ്പൊ വരും. എന്നാ നീ അപ്പത്തേക്ക് പോയിട്ട് ബാഗൊക്കെ എടുത്ത് റെഡിയാക്കിക്കോ. ഇനി ഇറങ്ങാൻ നേരത്തെ ഓരോന്നും തപ്പി ഇറങ്ങാൻ നിക്കണ്ട കേട്ടാ. ഓ, അതൊക്കെ എപ്പോഴാ റെഡിയാ. അല്ല, ഇവരെങ്ങനെ പോന്നേ? ഇവരെ അച്ഛനാണോ കൊണ്ടാക്കുന്നേ അതോ അമ്മയോ? ഓ, അപ്പൊ ശരി. അച്ഛനാണ് കൊണ്ടാക്കണെങ്കിലേ നമ്മളെ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്ന് പോകുമ്പത്തേക്കും ഒരുപാട് വൈകത്തില്ലയോ? ഇവർക്കാണെങ്കിൽ ഫസ്റ്റ് ദിവസല്ലേ, നേരത്തെ വേണ്ടേ പോവാനേ?
മക്കളെ പോവാ.
പോവാ അച്ഛാ. അല്ല, ഇവരെ അമ്മ എപ്പോഴാ കൊണ്ടാക്കുന്നേ?
ഏ, അമ്മ റൂമിൽ നിന്ന് റെഡി ആവുന്നുണ്ട്, അവരിപ്പോ പോയിക്കോളും. മക്കള് വരി, സമയായി. 9:30 ആവുമ്പത്തേക്കും നിങ്ങൾക്ക് ഹാളിലേക്ക് കയറാനുള്ളതല്ലയോ?
അതെ അച്ഛാ.
എന്നാ വേഗം ഇറങ്ങിക്കോളി. നിങ്ങളെ കൊണ്ടാക്കിട്ട് വേണം അച്ഛന് പണിസൈറ്റേക്ക് പോവാനി. തമ്പുരുവേ, മക്കളെ ബാഗൊക്കെ എടുത്ത് വേഗം ഇറങ്ങിക്കാ. അച്ഛടാ, ഇതാരേ? അച്ഛൻ പൊന്നു സുന്ദരി സുന്ദരിന്റെ കായ്ക്കണല്ലോ. ഏ, അങ്കലവാടി പോയിട്ട് നല്ല കുട്ടികളായിട്ടിരിക്കണം കേട്ടോ. ടീച്ചർ പറഞ്ഞു കേക്കണേ.
ഓക്കേ അച്ഛാ. ഓക്കേ അച്ഛാ. അച്ഛാ, വരീ.
ആ, ഇത് വരുന്നു വരുന്നേ. അച്ഛൻ പോയിട്ടേ ചേച്ചിമാരെ സ്കൂളിലാക്കിട്ട് വരാം കേട്ടാ.
എന്താ വാവാച്ചി? സ്കൂളിൽ പോയി കളിക്കാം. ആ, കളിക്കാലോ. സ്കൂളിൽ പോയാലേ നമുക്ക് കുറേ ഫ്രണ്ട്സ് കിട്ടും. എന്നിട്ട് നമുക്ക് അവരുടെ കൂടെ കളിക്കാവേ. മക്കളെ, പോവാ. ആ, പോവാ, പോവാ. എന്നാ രണ്ടുപേരും കൈ പിടിച്ച് മുന്നോട്ട് നടന്നോടി.
5 minutes later.
മക്കളെ, ദേ നിങ്ങളെ ടീച്ചർ അതാ മുന്നിൽ നിൽക്കുന്ന. ടീച്ചർക്ക് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning teacher. Good morning. രണ്ടുപേരും നല്ല സുന്ദരനും സുന്ദരി ആയിട്ടുണ്ടല്ലോ. ടീച്ചർ, ഇന്നലെ ഞാനായിരുന്നു കേട്ടോ വിളിച്ചത്. ഓ, മനസ്സിലായി മനസ്സിലായി. നിങ്ങളെ കണ്ടപ്പോ തന്നെ മനസ്സിലായി. അല്ല, നിങ്ങൾ സരോജിനിയമ്മന്റെ മോളല്ലേ? അതെ ടീച്ചർ. അമ്മനായിട്ട് കുറെ കാലത്ത് പരിചയമാണേ. അല്ല, അമ്മ ഇപ്പൊ നാട്ടിലുണ്ടോ അതോ അങ്ങോട്ടേക്ക് പോയോ? ഇല്ല ഇല്ല, അമ്മ നാട്ടിലുണ്ട്. ഇപ്പൊ എന്റെ വീട്ടിലാ. ആണോ? അത് ശരി. എന്തായാലും അമ്മനെ ചോദിച്ചെന്ന് പറയണേ. ഓ, എന്തായാലും ടീച്ചർ. അല്ല, ഇങ്ങനെ നിന്നാ മതിയോ? നമുക്ക് ക്ലാസ്സിലേക്ക് പോണ്ടേ? ബാഗ് മേടിച്ചോളി, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. എന്നാ ആയിക്കോട്ടെ, ചേച്ചി കൂട്ടാൻ നേരത്ത് വന്നാ മതി ട്ടോ. ഓ, ആയിക്കോട്ടെ. പിന്നെ കൂട്ടാൻ നേരത്ത് ഒന്ന് വിളിക്കണേ. അഥവാ പണീന്റെ തിരക്കിലേ സമയം അങ്ങനെ വിട്ടുപോയാലോ.
അതാ. ഓ, എന്തായാലും വിളിക്കാട്ടോ. എന്നാ ബാഗ് തരി. മക്കളെ, അമ്മനോട് ബൈ പറഞ്ഞേ. ബൈ മക്കളെ, നല്ല കുട്ടികളായിട്ട് ടീച്ചർ പറയണ കേട്ട് നിക്കണം കേട്ടാ. എന്നാ വരി, അകത്തേക്ക് പോവാം. മക്കളെ, എല്ലാരും ഇങ്ങോട്ട് വന്നേ. നിങ്ങൾക്ക് പുതിയ രണ്ട് കൂട്ടുകാരെ പരിചയപ്പെടുത്തി തരാം. ആ, ഒന്ന് വേഗം ഒന്ന് വാന്നേ. ആ, ഹണി ഇങ്ങോട്ട് വന്നേ. അല്ല, ഹണിന്റെ കഴുത്തിലെന്താ? ഇത് എന്റെ ഗ്രാൻഡ്മയുടെ ഡയമണ്ട് നെക്ലസാ. ഡയമണ്ട് നെക്ലസോ? ഓ, വീണ്ടും നിന്റെ മമ്മി ഞാൻ പറയണ കേൾക്കാതെ വീണ്ടും ഡയമണ്ട് നെക്ലസ് ഇട്ട് പറഞ്ഞേച്ചല്ലേ? ഇത് കാണാൻ ക്യൂട്ടൊക്കെ തന്നെ. അത് കരുതി അങ്കണവാടിയിൽ ആരെങ്കിലും ഡയമണ്ട് നെക്ലസ് ഇട്ട് വരുമോ? നിന്റെ മമ്മിനോട് പറഞ്ഞു പറഞ്ഞു മതിയാക്കണേ. ഷോ, എന്തൊരു കഷ്ടം. ഇതെങ്ങാനും കാണാണ്ട് പോയി കഴിഞ്ഞാ ഈ അങ്കണവാടി വിറ്റാ പോലും കൊടുക്കാൻ പറ്റുമോ? ഈ പപ്പി മേഡത്തിനെ കൊണ്ട് തോറ്റിക്കണേ. ഹണി! മക്കളെ, നിങ്ങള് അവള് ചെയ്യണമെന്ന് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അവള് അങ്ങനെ തന്നെയാ. കുറച്ച് കഴിയുമ്പോ എല്ലാം ശരിയായിക്കോളും. നിങ്ങൾ എന്നാ പോയിട്ട് ബാക്കിയുള്ള കുട്ടികളെ കൂടെ കളിച്ചോളി. ചെല്ലേ. ഹണി, ആ നെക്ലസ് അങ്ങ് ഊരിയേ. ഓ, നിന്റെ മമ്മി തന്നെ പറഞ്ഞേ ഇത് ഊരാനേ. മമ്മിനെ വിളിച്ച് പറഞ്ഞപ്പോഴേ മമ്മി ഊരി കയ്യിൽ വെക്കാനാ പറഞ്ഞേ. മമ്മി വന്നിട്ടേ മേടിച്ചു കൊണ്ടേക്കോളാന്ന്.
ദേ മക്കളെ, ഇവിടുന്ന് ഒരു 11:30 ആവുമ്പം കറക്റ്റ് ഇറങ്ങിക്കൊണ്ടിട്ടോ. എന്നാലേ എക്സാമിന് മുന്നേ അവിടേക്ക് എത്താൻ പറ്റുമോ?
ഓ, ഓക്കെ അച്ഛാ.
ആ, പിന്നെ ഇറങ്ങാൻ നേരത്തെ വല്യമ്മന്റെ ഫോണിന്ന് അമ്മന്റെ ഫോണിലേക്ക് വിളിച്ച് പറഞ്ഞേ.
ഓക്കെ അച്ഛാ.
എന്നാ അച്ഛൻ പോയരട്ടോ മക്കളെ. പിന്നെ അവിടെ ഇവിടെ തിരിഞ്ഞു കളിക്കാണ്ടേ പോണ വരെ ഇരുന്ന് മര്യാദയ്ക്ക് പഠിച്ചോണ്ടി കേട്ടാ.
ഓ, ശരി അച്ഛാ.
എന്നാ മക്കളെ ചെല്ലേ.
ബൈ അച്ഛാ.
ബായ് മക്കളെ, നോക്കി പോട്ടെ രണ്ടുപേരും.
ഉം.